ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അയിലക്കറി തയ്യാറാക്കാം. ആദ്യം തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാം. നന്നായി മുറി വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കറി വെക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഇതെല്ലാം കളഞ്ഞ് അതിന് ശേഷം കുറച്ച് കല്ലുപ്പെടുത്ത് മൺചട്ടിയിലിട്ടിട്ടാണ് ഇത് കഴുകിയെടുക്കുന്നത്. മൺചട്ടിയിൽ കല്ലുപ്പിട്ട് കഴുകിയാൽ ഇതിൻ്റെ ചെതുമ്പലൊക്കെ നന്നായി പോവും. ഇതാ നല്ല നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അയല മുളകിട്ട് വെക്കുന്നതാണ് ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. അല്ലാതെ തേങ്ങയും മല്ലിയും ഒക്കെ അരച്ചിട്ടും വെക്കാറുണ്ട്. ഇന്ന് പക്ഷേ ഒന്ന് മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഒരേ കറി കൂട്ടി മടുക്കുന്നത് കൊണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾ, ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായി ഒന്ന് യോജിപ്പിച്ചിട്ട് കുറച്ച് സമയം ഇതിന് ഉപ്പ് പിടിക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മസാലക്കൂട്ട് തയ്യാറാക്കാം. ആദ്യം തന്നെ കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് സവാള മുറിച്ചിട്ടിട്ടുണ്ട്. സവാള നന്നായി വഴറ്റിയതിന് ശേഷം കുറച്ച് പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, ഒരു തക്കാളി ഒക്കെ മുറിച്ച് കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അത് നന്നായി വഴന്ന് വരുന്ന സമയത്ത് ആണ് ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ഏകദേശം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിന് ആവശ്യമായ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ നമ്മൾ മത്സ്യത്തിന് ആദ്യം ഇട്ട് കൊടുത്തതെങ്കിലും ഈ മസാല തയ്യാറാക്കുമ്പോൾ കുറച്ചുകൂടി മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരല്പം വെള്ളവും ചേർത്ത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇങ്ങനെ കുറുക്കിയെടുത്ത് വെക്കുന്ന മീൻകറിക്കൊരു പ്രത്യേക രുചിയാണ്. ഈ മീൻകറി തലേ ദിവസം വെച്ച് പിറ്റേ ദിവസം രാവിലെ കഴിക്കാൻ അതിലും രുചിയാണ്. ഇപ്പോൾ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മത്സ്യം ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെക്കുന്നതിനേക്കാളി കുറച്ചും കൂടി രുചി ഇതിനാണ്. ഒരല്പം കറിവേപ്പില കൂടി കൊടുത്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നല്ല നന്നായി തിളച്ചു. ഏകദേശം അതിൻ്റെ പുളിവെള്ളമൊക്കെ കുറച്ച് കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ അയല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം അധികം കയ്യിൽ കൊണ്ട് അങ്ങനെ ഇളക്കി ഇതാക്കണ്ട, അങ്ങനെ ആകുമ്പോൾ ഇത് പൊട്ടി പോവും.
നന്നായി തിളച്ച് വേവാനായിട്ടുണ്ട്. ഒരു പത്ത് ഒരു ഇരുപത് മിനിറ്റൊക്കെ തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയായി വരുന്നവരെ എല്ലാവർക്കും thank you.